മദ്യപിക്കാൻ പണം നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ ഭാര്യയെ കഴുത്തിന് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം, ഭർത്താവ് അറസ്റ്റിൽ. കൊല്ലം ഏരൂർ ചണ്ണപ്പേട്ട കല്ലറയ്ക്കൽ പുത്തൻ വീട്ടിൽ ജസ്റ്റിനാണ് പോലീസിന്റെ പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
ജസ്റ്റിന്റെ ഭാര്യ സുജിമോൾ കഴുത്തിന് വെട്ടേറ്റ് ചികിത്സയിലാണ്. ഇന്നലെ രാവിലെ എട്ട് മുപ്പതോടുകൂടി അടുക്കളയിലിരുന്ന് ഇറച്ചി അരിഞ്ഞുകൊണ്ടിരുന്ന സുജിമോളോട് ജസ്റ്റിൻ മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ടു. എന്നാൽ പണമില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇറച്ചി അരിഞ്ഞുകൊണ്ടിരുന്ന കറിക്കത്തി പിടിച്ചു വാങ്ങി ജസ്റ്റിൻ ഭാര്യയുടെ കഴുത്തിന് വെട്ടി. തുടർന്ന് വീണ്ടും സുജിമോളെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ കൈകൊണ്ട് തടഞ്ഞു. സുജിമോളുടെ നിലവിളി കേട്ട് അയൽവാസികളും ബന്ധുക്കളും ഓടിയെത്തിയപ്പോൾ ജസ്റ്റിൻ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. സുജിമോളെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. സുജിമോളുടെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തിയ ഏരൂർ പോലീസ് ജസ്റ്റിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ജസ്റ്റിനെ ചണ്ണപ്പേട്ടയ്ക്ക് സമീപത്തു നിന്നും കഴിഞ്ഞ ദിവസം രാത്രി ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ജസ്റ്റിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.